അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ വൈകുന്നേരത്തെ നാല് മണി പലഹാരമായിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വാതുക്കലപ്പം. വാതുക്കലപ്പം എന്നും പുളിയാരൽ എന്നൊക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താണ് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞങ്ങളിപ്പോൾ ഇതിന് വാതുക്കലപ്പം എന്നാണ് പറയാറ്. ഇത് എല്ലാവർക്കും ഒന്നും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയല്ല. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക എൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ഉമ്മാനോട് പറയാറാണ് പതിവ്, എൻ്റെ കസിൻസൊക്കെ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മൈസൂർ പഴമാണ് കേട്ടോ. മൈസൂർ പഴം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിലോട്ട് പഞ്ചസാരയും ഏലക്കയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലോട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയും ഇതിൻ്റെ അളവ് നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് മൈദപ്പൊടിയുടെ അളവ് നോക്കുക കേട്ടോ. അപ്പോൾ കൂടിപ്പോവരുത്. മൈദയുടെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വാതക്കലപ്പത്തിൻ്റെ നീളത്തിലുള്ള ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇതിപ്പം കുറേ ക്വാണ്ടിറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു അളവ് പറഞ്ഞു തരാൻ പറ്റില്ല. അധിക പേർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് നാല് പഴത്തിനൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതിയാവേ. മൈദ ചേർത്ത് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അത് അങ്ങനെ തന്നെ ഉടനെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചൂടായ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ നീളത്തിൽ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, മൈദ കൂടിപ്പോയാൽ അത് കട്ടിയായിട്ട് ഈ ഒരു ഷേപ്പിൽ കിട്ടില്ല. തീരെ ലൂസായി പോയാലും നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ അത് കറക്റ്റ് അളവിൽ എടുത്തിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വാതക്കലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയിലും ഭയങ്കര തിക്നെസ്സോട് കൂടിയിട്ടും തീരെ തിന്നായിട്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചില സ്ഥലങ്ങളിൽ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, വെല്ലം, ആ ഒരു വെല്ലത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കാണാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ മധുരം കൂടിപ്പോയാലും ഇത് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. മധുരവും ഉപ്പും ഒക്കെ കറക്റ്റ് അളവിൽ വേണം നമ്മളിതിന് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പം എൻ്റെ ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീട്ടിൽ കൂടലിൻ്റെ ഫുഡിൻ്റെ ഒക്കെ ലിസ്റ്റ് ഇടുന്ന ആ ഒരു ഇതുണ്ടായിരുന്നു ഫങ്ഷൻ. അപ്പോൾ അതിന് ഒരു അഞ്ചെട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു ലിസ്റ്റ് ഇടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത്. അതുകൊണ്ടാണ് കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് അളവ് പറഞ്ഞു തരാൻ പറ്റാതിരുന്നത്. അപ്പോൾ നാട്ടിൽ ഉമ്മയുടെ അടുത്ത് ഉണ്ടാകുമ്പോഴാണ് ഇതൊക്കെ കഴിക്കാനൊക്കെ പറ്റുക. പിന്നെ നല്ല പൂതിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്ത് വിടാറാണ് പതിവ് അങ്ങ് ഖത്തറിലേക്ക്. അപ്പോൾ ഇതുണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണേ.
ഇതുവരെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാത്തവരോ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കഴിക്കാനേ. ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസ് വടയും പിന്നെ ഓംലേറ്റ് പഴംപൊരിയൊക്കെ പോലെ പൊരിച്ചെടുത്തതുമാണ് ലീസ്റ്റ് ഇടലിൻ്റെ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഗ്രീൻ പീസ് വട നമ്മൾ അച്ചൂസ് ടൈം എന്ന ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോക്കട്ടാ. പിന്നെ ആ ഒരു ഓംലേറ്റ് പൊരിച്ചത് റെസിപ്പി ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പം നമ്മുടെ ഈ ഒരു വാതിക്കലപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.